നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. റോഡിന് കുറുകെ ഓടിയ കാട്ടുപോത്തിടിച്ച് പോലീസ് ഉദ്യോഗസ്ഥൻ സഞ്ചരിച്ചിരുന്ന കാറിന്റെ ഒരു ഭാഗം തകർന്നു. ആദൂർ പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ മുന്നാട്ടെ രാജൻ ഓടിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് പുലർച്ചെ ബോവിക്കാനം ഇരിയണ്ണി റോഡിൽ ചിപ്ലിക്കയിലാണ് അപകടം ഉണ്ടായത്. ബാംഗ്ലൂരിൽ പഠിക്കുന്ന മകളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ കാറുമായി കാസർഗോഡ് ഭാഗത്തേക്ക് പോവുകയായിരുന്നു രാജൻ. ചിപ്ലിക്കയയിലെത്തിയപ്പോൾ ആനയുടെ വലിപ്പമുള്ള കാട്ടുപോത്ത് കാറിൽ ശക്തമായി ഇടിക്കുകയായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് വൻ അപകടം ഒഴിവായതെന്ന് രാജൻ പറഞ്ഞു. അപകട വിവരമറിഞ്ഞ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും സ്ഥലത്തെത്തി. അതേസമയം ബോവിക്കാനം ഇരിയണ്ണി റോഡിൽ രാത്രികാലങ്ങളിൽ കാട്ടുപോത്ത് ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. കാട്ടാനകളും കാട്ടുപന്നികളും കഴുതപ്പുലികളും ഇവിടെ ജനങ്ങൾക്ക് ഭീഷണിയാകുന്നു. വന്യമൃഗശല്യങ്ങളെ കരുതിയിരിക്കണമെന്ന വനം വകുപ്പിന്റെ മുന്നറിയിപ്പ് ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ്.